നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ എഫ് സി Barcelona യും പി എസ് ജിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. നമുക്കറിയാം, വരുന്ന ഏപ്രിൽ പതിനൊന്നാം തീയതി പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചും ഏപ്രിൽ പതിനേഴാം തീയതി ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചുമാണ് ഈ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾ നടക്കുക. ആരാധകർ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് ഇത്. കടുത്ത പോരാട്ടം കാണാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആരാധകർ ഇപ്പോൾ ഉള്ളത്. ചാവിയും ലൂയിസ് എൻറിക്കയും പരസ്പരം മുഖാമുഖം വരുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഈ മത്സരത്തിനുണ്ട്. Barcelona ക്ക് വേണ്ടി കളിക്കുകയും Barcelona യെ പരിശീലിപ്പിക്കുകയും എഫ് സി Barcelona ക്കൊപ്പം UEFA Champions League കിരീടം നേടുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് Luis Enrique. അതേ എൻറിക്കയാണ് ഇപ്പോൾ എഫ് സി Barcelona യെ നേരിടാൻ ഒരുങ്ങി വരുന്നത്. ഏതായാലും Barcelona യെ കുറിച്ച് ചില കാര്യങ്ങൾ എൻറിക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ കരിയറിന്റെ ഭൂരിഭാഗം സമയവും ഞാൻ ചിലവഴിച്ചിട്ടുള്ള നഗരമാണ് Barcelona. അവർ ഹൈ ലെവൽ ടീമാണ്. അവരെ നേരിടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ യോഗ്യത ഉണ്ടെന്ന് ഞങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്. ചാവിയെ ഒരു പരിശീലകൻ എന്ന നിലയിൽ എനിക്കറിയില്ല, കാരണം ഞാൻ അദ്ദേഹത്തോടൊപ്പം പരിശീലകനായിക്കൊണ്ട് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ എന്നെ ചാവിക്ക് നന്നായി അറിയാം, കാരണം ഞാൻ അദ്ദേഹത്തെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. Champions League ഇൽ കിരീടങ്ങൾ കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് Xavi. ഇതാണ് എൻറിക്കെ തൻ്റെ എതിരാളികളെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ Champions League ഇൽ പി എസ് ജിക്കെതിരെ ഒരു അസാധാരണമായ തിരിച്ചുവരവ് നടത്തിയവരാണ് എഫ് സി Barcelona. ആദ്യപാദ മത്സരത്തിൽ അവർ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് പി എസ് ജിയോട് തകർന്നടിഞ്ഞിരുന്നു. പക്ഷേ രണ്ടാം പാദ മത്സരത്തിൽ അവിശ്വസനീയമായ ഒരു തിരിച്ചുവരവ്, അഥവാ ഒന്നിനെതിരെ ആറ് ഗോളുകളുടെ ഒരു വിജയം എഫ് സി Barcelona നേരിടുകയായിരുന്നു. അന്ന് പി എസ് ജിയെ പരാജയപ്പെടുത്തിയ എഫ് സി Barcelona യുടെ പരിശീലകൻ അത് ഇതേ Luis Enrique തന്നെയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.